Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അർത്ഥമില്ലെന്നറിയാം, കാരണം ഇന്നത്തെ മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത് വളരെ ഡ്രാസ്റ്റിക് ആയിട്ടാണ്. നമ്മുടെ വ്യൂവേഴ്സ് എല്ലാവരും, ഇൻക്ലൂഡിങ് നമ്മുടെ സ്വിംഗ് കിങ്ങിലെ മെമ്പേഴ്സ് അടക്കം കുറച്ച് ആശങ്കാകുലരാണ്. കാരണം മാർക്കറ്റിന്റെ ഈ ഒരു പെട്ടെന്നുള്ള കറക്ഷൻ, 2-3 ദിവസമായിട്ട് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നടക്കുന്ന കറക്ഷൻസിലൊക്കെ തന്നെ അതൃപ്തരാണ് എല്ലാ ഇൻവെസ്റ്റേഴ്സും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അതൊരു എമർജൻസി ബേസിൽ തന്നെ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മുടെ ഫോളോ ചെയ്യുന്നവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമ്മളെ ഫോളോ ചെയ്യുന്നവരൊക്കെ തന്നെ ഇതിന് സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നിഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഏകദേശം 4-5 ശതമാനത്തിന്റെ ഇടിവൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി പ്രധാനപ്പെട്ട സപ്പോർട്ടഡ് ആയിട്ടുള്ള 20 day DMA, 20 day moving average ഒക്കെ ക്രോസ് ചെയ്തിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 21,997, അതായത് 22,000-ന് താഴെ നിഫ്റ്റി വന്നിരിക്കുന്നു. 338 പോയിന്റ് ഇടിവോട് കൂടിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും നടന്നിരിക്കുന്ന ഇന്നൊരു വീക്ക്ലി എക്സ്പയറിയാണ്. ഫിനാൻഷ്യൽ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയുടെ മന്ത്ലി വീക്ക്ലി എക്സ്പയറി കൂടിയായിരുന്നു. നാളെ നമുക്ക് നിഫ്റ്റിയുടെ എക്സ്പയറി കൂടി വരുന്നുണ്ട്. സോ ആ സമയത്താണ് 20 day moving average cut ചെയ്ത് നിഫ്റ്റി ക്ലോസ് ചെയ്തു എന്ന് പറയുന്നത് ഒരു ക്രൂഷ്യലാണെന്ന് പറയാൻ കാരണം ഈ ഒരു കറക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. ഇത് എൻ്റെ വീഡിയോ ആദ്യമേ കാണുന്നവർക്ക് ഓർമ്മയുണ്ടാകും. വാല്യുവേഷൻസിനെ പറ്റി ഞാൻ ജാനുവരി മുതൽ കൺസേൺ ആയിരുന്നു. വാല്യുവേഷൻസ് ഹയർ അല്ലാണ് മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊക്കെ തന്നെ അവരുടെ ഏർണിങ്സിനെ ജസ്റ്റിഫൈ ചെയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. പല ഓവർ വാല്യൂഡ് സ്റ്റോക്കുകളുമാണ്, അല്ലെങ്കിൽ ബിസിനസ്സും അവരുടെ പ്രോഫിറ്റബിലിറ്റിയും അവരുടെ മാർക്കറ്റ് പ്രൈസുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. PE വളരെയേറെ ഹൈ ആണ്. എന്നിട്ടും സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് ഓഹരികളിലേക്ക് നല്ല രീതിയിൽ ഫണ്ടുകൾ വന്നുകൊണ്ടേയിരുന്നു. നമുക്കറിയാം, SIP, പ്രത്യേകിച്ച് മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും വന്നിരിക്കുന്ന വലിയ റിട്ടേൺ, അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ മ്യൂച്വൽ ഫണ്ടുകൾ സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പുകളും നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വാങ്ങലുകൾ കാരണം ഇപ്പോൾ ഒരു മാസം ഏകദേശം 15-ഉം 18,000 19,000 കോടിയൊക്കെയാണ് ഒരു മാസം SIP ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. സോ അതിൻ്റെ ഒരു മേജർ പോർഷൻ സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും വലിയ റിട്ടേൺ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അതിലേക്ക് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ കമ്പനികളുടെ വാല്യുവേഷൻസ് നോക്കാതെ, അല്ലെങ്കിൽ കമ്പനികളുടെ ബിസിനസ്സും അവരുടെ ജസ്റ്റിഫിക്കേഷൻസ് നോക്കാതെ വലിയ രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കൂട്ടുന്ന സമയത്ത് ഓഹരികൾ മുന്നോട്ട് പോവുകയും ഇപ്പോൾ അത് സെബി ചെയർപേഴ്സൺ ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. ഇന്നലെ ഒരു പ്രൈവറ്റ് ഫംഗ്ഷനിടെ നടത്തിയിരിക്കുന്ന പരാമർശമാണ് ഇതിനൊക്കെ കാരണം വന്നിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ബബിൾസ് രൂപപ്പെടുന്നു എന്നുള്ളതാണ്. ബബിൾസ് ഇൻ the sense ആവശ്യമില്ലാത്ത തരത്തിലുള്ള വാല്യുവേഷൻസ് ആണ് പല ഓഹരികളിലും എന്നുള്ളത് ഇൻഡയറക്റ്റ് ആയിട്ടാണ് സൂചിപ്പിച്ചത്. ഇതിൽ കൺസേൺ ഉണ്ട്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക, എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടുകൾ മാനേജ് ചെയ്യുക? അപ്പോൾ ഫെബ്രുവരിയിൽ തന്നെ അവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാർച്ച് ആദ്യവാരവും മ്യൂച്വൽ ഫണ്ടുകൾ സ്ട്രെസ് ടെസ്റ്റ് നടത്തണമെന്നുള്ളതാണ്. സ്ട്രെസ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായിട്ട് മ്യൂച്വൽ ഫണ്ടുകൾക്ക് അവരുടെ 15 ശതമാനമോ 25 ശതമാനമോ ഈവൻ 50 ശതമാനമോ കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്ത് മാറേണ്ടി വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം എടുത്തിട്ടായിരിക്കും ഈ ഫണ്ടുകൾ ക്ലിയർ ചെയ്തിട്ട് ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കാൻ സാധിക്കുക? അതുപോലെ തന്നെ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർക്ക് ഓഫ്ലോഡ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുക, ഇവരുടെ പോർട്ട്ഫോളിയോയുടെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എത്രയാണ്, ഇൻഡെക്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എത്ര വൊളറ്റാലിറ്റി ഉണ്ടാകും. അപ്പോൾ കൃത്യമായിട്ടുള്ള മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളെ നിക്ഷേപിച്ചിട്ട് എത്രമാത്രം വൊളറ്റാലിറ്റി നിങ്ങൾക്ക് ഈ ഒരു ടേൺ ഓവറിൽ, അതായത് അടിയന്തര സാഹചര്യങ്ങളിൽ ഓഫ്ലോഡ് ചെയ്യാൻ വരികയോ സ്റ്റോക്കുകൾ വിൽക്കേണ്ടി വരികയോ ചെയ്തു കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിന് എത്രമാത്രം നഷ്ടമുണ്ടാകും, അതവർക്കറിയാമോ? അങ്ങനെ പല കാര്യങ്ങളാണ് സെബി ചോദിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ആൻസർ അവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരോട് പറഞ്ഞത് നിങ്ങളൊരു സ്ട്രെസ് ടെസ്റ്റ്, നിങ്ങളുടെ ഫണ്ടുകളുടെയൊക്കെ തന്നെ സ്ട്രെസ് ടെസ്റ്റ് നടത്തണം. അതിനുശേഷം അത് ആംഫിയുടെ, അതായത് അസോസിയേഷൻ ഓഫ് മ്യൂച്വൽ ഫണ്ട്സിൻ്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൈവറ്റ് നിങ്ങളുടെ വെബ്സൈറ്റിലും അത് അപ്ലോഡ് ചെയ്യണമെന്നുള്ളതാണ്. ഇൻവെസ്റ്റേഴ്സിന് അത് ഒരു അക്നോളജ്മെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു റെഗുലേറ്ററി വാർണിംഗ് ആയിട്ട് പ്രദർശിപ്പിക്കണം. അതായത് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ അറിയണം ഈ ഫണ്ടിൽ ഇങ്ങനെയുള്ള ഒരു റിസ്ക് അലോക്കേഷൻസ് ഉണ്ട്, മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഇത്രയാണ് പോകുന്നത്, ഇങ്ങനെയൊരു അടിയന്തര സന്ദർഭങ്ങൾ വന്നു കഴിഞ്ഞാൽ വൊളറ്റാലിറ്റി ഇത്രമാത്രം വരും, അത് പോർട്ട്ഫോളിയോ ഇത്രമാത്രം ബാധിക്കാൻ സാധ്യതയുണ്ട്, ഇത്രമാത്രം റിസ്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൽ അവർ അറിയണമെന്നുള്ളതാണ് ഈ സ്ട്രെസ് ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ 15 ദിവസം കൂടുമ്പോഴും ഇത് നടത്തണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യ സ്ട്രെസ് ടെസ്റ്റിൻ്റെ ഫലം നമുക്ക് മാർച്ച് 15-ന് മറ്റന്നാൾ രൂപീകരമാകും. അപ്പോൾ ഇത് വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കണം. അപ്പോൾ എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ ഇത് ടാക്കിൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും നോക്കുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്ന് ഓൾറെഡി അതിൻ്റെ പരാമർശത്തിൻ്റെ മുകളിൽ 2 ദിവസമായിട്ട് മാർക്കറ്റിൽ നല്ല കറക്ഷൻ വന്നു. ഇപ്പോൾ പല മ്യൂച്വൽ ഫണ്ട് കമ്പനികളും, അതിൽ SBI, ICICI Pru, അതുപോലെ തന്നെ കൊട്ടാക്ക്, അങ്ങനെ പല പ്രധാനപ്പെട്ട മ്യൂച്വൽ ഫണ്ട് കമ്പനികളും സ്മോൾ ക്യാപ് ഫണ്ടുകളിലേക്കും മിഡ് ക്യാപ് ഫണ്ടുകളിലേക്കുമുള്ള ലംസം എമൗണ്ട് ഒരു തവണ ഒറ്റ തവണ വലിയ എമൗണ്ട് നിക്ഷേപിക്കുന്നത് നിർത്തിയിരിക്കുന്നു. കാരണം അവർ പറഞ്ഞിരിക്കുന്നത് വാല്യുവേഷൻസ് വളരെ ഹൈ ആണ്, സോ ഈ ഒരു സമയത്ത് നിക്ഷേപിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. പക്ഷേ യഥാർത്ഥ കാരണം ഈ പറയുന്ന സെബി ചെയർപേഴ്സൻ്റെ അടുത്ത് വന്നിരിക്കുന്ന പരാമർശങ്ങൾ തന്നെയാണ്, കൂടുതൽ ഫണ്ടുകൾ ഇനി അതിലേക്ക് അക്സെപ്റ്റ് ചെയ്യേണ്ട എന്നുള്ളത്. പക്ഷേ SIP തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്, മറ്റുള്ള ഫണ്ടുകൾ തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ലാർജ് ക്യാപ് ഫണ്ടുകളൊക്കെ തന്നെ ആസ് യൂഷ്വൽ നോർമലായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ മാർക്കറ്റിൽ വീണ്ടും പേടി വന്നു. കാരണം ഇത് കൂടുതൽ മ്യൂച്വൽ ഫണ്ടുകൾ ഇനി വാങ്ങാൻ വരില്ല, മ്യൂച്വൽ ഫണ്ടുകൾ കൂടുതൽ വാങ്ങാൻ വരുന്നില്ല എങ്കിൽ ഇതിലെങ്ങനെയാണ് പ്രൈസ് റൈസ് ഉണ്ടാവുക? അപ്പോൾ പാനിക്കായിട്ട് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും സെൽ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വരുന്ന പ്രശ്നങ്ങൾ ഇതാണ്. ആദ്യ സ്ട്രെസ് ടെസ്റ്റ് ഫലം മാർച്ച് 15-ന് മ്യൂച്വൽ ഫണ്ടുകൾ പ്രദർശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് ഇതിനെ ടാക്കിൾ ചെയ്യാൻ പോകുന്നതെന്ന് വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും. രണ്ടാമത്, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും ഒരേ സമയം 100% എക്സിറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ആവശ്യം ഒരിക്കലും മാർക്കറ്റിൽ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ചില കാര്യങ്ങൾ ചില ബിസിനസ്സുകൾ ലിക്വിഡേറ്റ് ചെയ്ത പോലെ എല്ലാ ബിസിനസ്സുകളും ഒരേ സമയം ലിക്വിഡേറ്റ് ചെയ്യണമെന്നില്ല. അപ്പം അതൊരു പ്രാക്ടിക്കൽ അല്ല, അതൊരു ഡിസ്ക്ലോഷറിന് വേണ്ടി അവരെന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളത് പ്രദർശിപ്പിക്കണമെന്ന് സെബി പറഞ്ഞിരിക്കുന്നത് റെഗുലേറ്റർ, ആസ് എ റെഗുലേറ്റർ സത്യമാണ്. കാരണം അത് ഇൻവെസ്റ്റേഴ്സിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സ് എങ്ങനെയാണ് ഇതിൽ നിന്നും നഷ്ടമില്ലാതെ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളില്ലാതെ അവരുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നത് പ്രദർശിപ്പിക്കുന്നത് അത്യാവശ്യം തന്നെയാണ്. ഇതിലാണ് പ്രധാനപ്പെട്ട ഒരു സംഭവം ക്ലാരിറ്റി വന്നിരിക്കുന്നത്. മാർച്ച് 15-ഓട് കൂടി വരും. എല്ലാ 15 ദിവസവും ഇത് അപ്ഡേറ്റ് ചെയ്യും. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രശ്നം വരാൻ പോകുന്നത് NAV-യിലാണ്. ഇപ്പോൾ പല മ്യൂച്വൽ ഫണ്ട് കമ്പനികളും ഈ പറയുന്ന പല സ്റ്റോക്കുകളിൽ നിന്നും എക്സിറ്റ് ചെയ്ത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്മോൾ ക്യാപ്പുകളുടെയും മിഡ് ക്യാപ്പുകളുടെയും net asset value, NAV value കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ സെല്ലിംഗ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പ്രദർശിക്കുന്ന സമയത്ത് റിസ്ക് വീണ്ടും പുതിയ ഫണ്ടിങ് വരുന്നില്ല എങ്കിൽ, പുതിയ ആൾക്കാർ ഇത് വാങ്ങുന്നില്ല എങ്കിൽ, ഇപ്പോൾ എല്ലാ ഫണ്ടുകളും എക്സിറ്റ് ചെയ്ത് പോകുന്ന സമയം ഇതിലേക്ക് വാങ്ങാൻ ആൾക്കാർ വേണം. അപ്പോൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും വാങ്ങുന്നില്ല. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും പേടിയാണ്, ഇതെന്താണ് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നടക്കുന്നതെന്ന്. അപ്പോൾ പുതിയ ബയേഴ്സ് വരുന്നില്ല. അപ്പോൾ സെല്ലേഴ്സ് മാത്രമാണ് കൂടുതലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഉള്ളത്. ഇതാണ് ഈ ഒരു സിവിയറിറ്റി കൂട്ടുന്നത്, ഈ ഒരു സെല്ലിംഗ് പ്രഷർ കൂട്ടി വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇതിലൊരു ക്ലാരിറ്റി വരും. അതിനുശേഷം മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒരു സ്റ്റെബിലിറ്റി വരും. പക്ഷേ ഇതിന് ശേഷം തിരിച്ചു കയറാൻ പോകുന്നത് ഏതൊക്കെ കമ്പനികളാണ്? ഈ പറയുന്ന ഊതിപ്പെരുപ്പിച്ച വാല്യുവേഷൻസിൽ വന്നിരിക്കുന്ന പല കമ്പനികൾക്കും പ്രശ്നങ്ങൾ വരും. ഇനിയിപ്പം അവർ ക്വാളിറ്റി നിശ്ചയിച്ചുകൊണ്ട് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ബൈയിങ് നടത്തുകയാണെങ്കിൽ ക്വാളിറ്റി വൈസ് ഓക്കെ ആയിട്ടുള്ള ഓഹരികളിൽ മാത്രമായിരിക്കും ഇനി മ്യൂച്വൽ ഫണ്ടുകൾ സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും ഒക്കെ വാങ്ങുക. ആ സമയത്ത് ഈ ഊതിപ്പരിപ്പിച്ച കമ്പനികളിൽ നിന്നും എക്സിറ്റ് ചെയ്യുകയോ പുതിയ ബൈയിങ് വരാതിരിക്കുകയോ ചെയ്യും. അപ്പോൾ ഈ ഒരു കറക്ഷന്റെ ഭാഗമായിട്ട് താഴോട്ട് വന്നിരിക്കുന്ന ഓഹരികളിൽ പുതിയൊരു ബൈയിങ് ദൃശ്യമാകാതെ വരും. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് ക്വാളിറ്റി സ്റ്റോക്കുകൾ മാത്രം തിരിച്ചു കയറുന്നൊരവസ്ഥ വരും എന്നുള്ളതാണ് ഒന്ന്. അപ്പോൾ ഈ റിസ്ക് ആരെടുക്കുമെന്നുള്ളതാണ് സെബി ചോദിക്കുന്നത്. ഇത് പ്രദർശിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് കൃത്യമായിട്ട് അറിയണം ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന പണം എവിടേക്കാണ് പോകുന്നത്, എത്രമാത്രം അതിൽ റിസ്ക് ഇൻക്ലൂഡഡ് ആണ് എന്നുള്ളത് അവരറിയിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വ്യവസ്ഥ വന്നിരിക്കുന്നത്. ഇനിയിപ്പം ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് പല മ്യൂച്വൽ ഫണ്ട് കമ്പനിക്കാരും ഓൾറെഡി അവരുടെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ICICI Pru ആണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം രംഗത്തേക്ക് വന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പുതിയ ഫണ്ടിങ് നടത്തില്ല എന്നുള്ളത് കയറി തന്നെയാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏകദേശം 12 ലക്ഷം കോടി രൂപയുടെ എക്സിറ്റൊക്കെ പല സ്മോൾ ക്യാപ് ബിസിനസ്സിലും പല ഫണ്ടുകളും നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് സ്റ്റോക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് മന്തിൽ കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്തിരിക്കുന്ന പല സ്റ്റോക്കുകൾ നമുക്ക് കാണാൻ പറ്റും. Capri Global, MMTC, Lux Industries, Tarzan Products, India Pesticides, ഇതൊക്കെയാണ് നവാമയുടെ നവോമ നമുക്കറിയാം, ഒരു റിസർച്ച് ഏജൻസിയാണ്. അവരുടെ റിപ്പോർട്ട് പ്രകാരം ഈ കമ്പനികളിൽ നിന്നൊക്കെ തന്നെ കംപ്ലീറ്റ്ലി മ്യൂച്വൽ ഫണ്ടുകൾ എക്സിറ്റ് ചെയ്തതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, TTK prestige, അതുപോലെ തന്നെ റാമ സ്റ്റീൽ ട്യൂബ്സ്, എക്സ്പ്ലോ സൊല്യൂഷൻസ്, ടൂറിസം ഫിനാൻസ് കോർപ്പറേഷൻ, ഇങ്ങനെയുള്ള ചില സ്മോൾ ക്യാപ് കമ്പനികളിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ലാസ്റ്റ് മാസത്തിൽ ചില മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ എക്സിറ്റ് അടിച്ചതായിട്ട് കാണുന്നു. മറ്റൊരു കുറച്ച് സ്റ്റോക്കുകൾ അവരുടെ പൊസിഷൻസ് റെഡ്യൂസ് ചെയ്തതായിട്ട് കാണുന്നു. City union bank, Aditya Birla fashion, rights, Naveen fluorine, അതുപോലെ തന്നെ ബാറ്റ ഇന്ത്യ, ഇവരൊക്കെ തന്നെ പൊസിഷൻസ് കുറച്ചതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കുറച്ച് സ്റ്റോക്കുകളിൽ മിഡ് ക്യാപ്പിൽ കുറഞ്ഞു വന്നിരിക്കുന്നത് മസ്ഡാവ് ഡോക്കാണ്, അശോക് ലാലൻഡ്, ബന്ധൻ bank, NMDC, IRFC, NHPC, Paytm, Vodafone, IDFC bank, Biocon, Tata Elxsi, BHEL എന്നീ ഓഹരികളിലും അവർ പൊസിഷൻസ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട ചില മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ, SBI mutual fund നോക്കിക്കഴിഞ്ഞാൽ അവർ റെഡ്യൂസ് ചെയ്തിരിക്കുന്ന ചില സ്റ്റോക്കുകൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്തിരിക്കുന്നത് SGVNും ബാങ്ക് ഓഫ് ബറോഡ, അതുപോലെ തന്നെ ഫ്ലെയർ റൈറ്റിംഗ്സ് എന്ന് പറയുന്ന മൂന്ന് കമ്പനികളിൽ നിന്നാണ് സ്റ്റോക്സ് കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്തിരിക്കുന്നത് SBI mutual fund. അതുപോലെ തന്നെ SBI mutual fund reduce ചെയ്തിരിക്കുന്ന രണ്ട് കമ്പനികൾ, ഒന്ന് life insurance corporation of India, അതുപോലെ തന്നെ ബജാജ് ഫിനാൻസ് ആണ്. അതുപോലെ കൊടാക് മഹീന്ദ്ര മ്യൂച്വൽ ഫണ്ടിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ Apollo hospital, Tata consumer, south Indian bank ഇവരെ കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്തതായിട്ട് കാണുന്നു. അതിനെ റെഡ്യൂസ് ചെയ്തിരിക്കുന്നത് ജിൻഡാൽ സ്റ്റീലും ITC, അതുപോലെ തന്നെ ബജാജ് സ്റ്റീൽ, ബജാജ് ഫിനാൻസുമാണ്. ഈ മൂന്ന് കമ്പനികളിൽ നിന്നും റെഡ്യൂസ് ചെയ്തിരിക്കുന്നു. മറ്റ് കമ്പനികളുടെ പൊസിഷൻസ് അവർ കട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആക്സിസ് മ്യൂച്വൽ ഫണ്ട്, രാജ്യത്തെ മറ്റൊരു പ്രധാനപ്പെട്ട മ്യൂച്വൽ ഫണ്ട് കമ്പനി, ഗുജറാത്ത് ഗ്യാസ്, അതുപോലെ തന്നെ ന്യൂ ടാപ്പ് ടെക്നോളജി, ഈ രണ്ട് സ്റ്റോക്കുകളിൽ നിന്നും ആക്സിസ് ബാങ്കിന്റെ മ്യൂച്വൽ ഫണ്ട് സ്കീംസ് കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ള എംഫസിസ് അടക്കമുള്ള IT കമ്പനികളിൽ അവരെ പൊസിഷൻസ് റെഡ്യൂസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. നിപ്പോൺ ഇന്ത്യ ഫിനാൻസ് ആണ് മറ്റൊരു കമ്പനി. നിപ്പോൺ ഇന്ത്യ ഫിനാൻസിൽ റെസ്റ്റോറന്റ് ബ്രാൻഡ്സിലും അതുപോലെ തന്നെ ട്രാക്സൺ ടെക്നോളജി, ഏഷ്യൻ പെയിന്റ്സ്, ഇവർ മൂന്ന് കമ്പനികളിൽ റെഡ്യൂസ് ചെയ്ത് എക്സിറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ Credit Axis Bank, Credit Access Grameen Bank, Tube Investments സ്റ്റോക്കുകളിൽ നിന്നും അവർ പൊസിഷൻസ് റെഡ്യൂസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ICICI Prudential mutual fund, ഇവരാണ് ആദ്യം മുന്നോട്ട് വന്നത്. ബാങ്ക് ഓഫ് ബറോഡ, ഷെഫയർ ഫുഡ്, LIC ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് അടിച്ചിരിക്കുന്നു. NHPC, oil India, bank of Baroda, ഈ മൂന്ന് സ്റ്റോക്കുകളിലും റിഡക്ഷൻ സംഭവിച്ചിട്ടുണ്ട് ഹോൾഡിങ്ങിൽ. അപ്പോൾ പല കമ്പനികളും ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ സെല്ലിംഗ് വരുന്നു. പക്ഷേ വാങ്ങാൻ ആളില്ല. മാർച്ചാണ്, ലിക്വിഡിറ്റി പ്രശ്നമുണ്ട്. പക്ഷേ വേറൊരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ പല ആൾക്കാരും നല്ല പ്രോഫിറ്റിലാണ് നമ്മുടെ മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഇൻഡെക്സിൽ നിശ്ചയിച്ചവരുണ്ടായിരുന്നത് ഈ കറക്ഷൻ വരുന്നത് വരെ. അപ്പോൾ ടാക്സ് ഇനത്തിൽ നല്ലൊരു പൈസ അവർക്ക് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഈ ഒരു സെറ്റ് ഓഫ് വന്നിരിക്കുന്നത് ഒരു പരിധി വരെ ആ ഒരു ടാക്സ് ഓഫ്സെറ്റ് ചെയ്യാൻ സാധിക്കും, ആ ലോസ് ഓഫ്സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൂടി അഡ്വാൻറ്റേജ് വന്നിട്ടുണ്ട്. ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഓഫ്സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴുള്ള ലോസ് ഉപയോഗിക്കാം. രണ്ടാമത്തെ കാര്യം, ഒരു കറക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ടോപ്പ് ഹൈയിൽ നിന്നും അല്ലെങ്കിൽ പോയിന്റ് ഹൈയിൽ നിന്നും ഒരു 10% കറക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരു നിഫ്റ്റിയോ ഇൻഡെക്സോ കറക്ഷൻ മോഡിലാണെന്ന് പറയാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ രണ്ട് ഇൻഡെക്സുകളും കറക്ഷൻ മോഡിലേക്ക് വന്നിട്ടുണ്ട്. സോ വരുന്ന ദിവസങ്ങളിൽ സെബിയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്ന കൂടുതൽ ക്ലാരിറ്റി, അതിൽ മ്യൂച്വൽ ഫണ്ടുകൾ കൊടുക്കാൻ പോകുന്ന ക്ലാരിറ്റി എന്തൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് അവർ ടേൺ ഓൺ ചെയ്യാൻ പോകുന്നത്, അത് ഫണ്ട് മാനേജേഴ്സ് വളരെ ബിസി ആയിട്ട് വർക്കൗട്ട് ചെയ്തതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത് എല്ലാവരും. അപ്പോൾ 15ഓട് കൂടി ഇത് പല മ്യൂച്വൽ ഫണ്ട് കമ്പനിക്കാരും ഡിസ്പ്ലേ ചെയ്ത് തുടങ്ങും. അതോടുകൂടി മാർക്കറ്റിലൊരു ക്ലാരിറ്റി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, പാനിക്കായിട്ട് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് സെല് ചെയ്യണമെന്നുള്ളതാണ്. കാരണം ഈ കമ്പനികളിലൊന്നും തന്നെ പ്രധാന, ഞാൻ എല്ലാ കമ്പനികളെയും ഗ്യാരണ്ടി പറയുകയല്ല, നമ്മുടെ ഇപ്പോൾ സ്വിംഗിലായാലും മറ്റുള്ള പ്രധാനപ്പെട്ട വാല്യൂഷൻസ് വൈസ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തവരെ സംബന്ധിച്ചിട്ട് ആ ഒരു സ്റ്റോക്കുകളിലെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ അദാനി പോർട്ട് എടുത്തോളൂ, അദാനി എന്റർപ്രൈസസ്, ഇവരൊക്കെ കമ്പനികളിലും ഫണ്ടമെന്റൽസിലൊന്നും വ്യത്യാസം വന്നിട്ടില്ല. HAL അടക്കമുള്ള കമ്പനികൾ ഇന്നലെ വരെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇന്നും ഓർഡർ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ ഏണിംഗ് ഫോർവേഡ്സ് നോക്കുകയാണെങ്കിൽ ചെറിയ പ്രശ്നമുണ്ട്. എന്താണ്, വലിയ ഓർഡറുകൾ പ്രമാണിച്ച് ഈ ഓർഡറുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതും കൂടി ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളാണ് ചെറിയ രീതിയിലുള്ളത്. പക്ഷേ ഇപ്പോഴും പോസിറ്റീവാണ്, അവരുടെ വാല്യൂഷൻസ് ഒക്കെ ജസ്റ്റിഫൈഡ് തന്നെയാണ്. പല ചില ചില കമ്പനികളിൽ ഓവറായിട്ട് വാല്യൂഷൻ വന്നിട്ടുണ്ട്. ആ കമ്പനികളുടെ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്ക് നോക്കാം, ഇനി വരുന്ന ദിവസങ്ങളിൽ ക്ലാരിറ്റി ഈ ഭാഗത്ത് നിന്ന് ഏത് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വന്നാലും, സോറി, സെബിയുടെ ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാലും, അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്ത് വന്നാലും, NSE, BSE, government ഇവരൊക്കെ തന്നെ ഇതിൽ ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ടുണ്ട്. സോ വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ള ദിവസങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോവുക. മാർക്കറ്റ് ഇപ്പോഴും ട്രെൻഡിൽ തന്നെയാണ്. പക്ഷേ ചില FPI, foreign portfolio ഇൻവെസ്റ്റേഴ്സും ഇന്ത്യയുടെ വാല്യുവേഷൻസ് ഹൈ ആകുന്നത് കൊണ്ട് എക്സിറ്റ് ചെയ്ത് പോകണമെന്ന അഭിപ്രായമുള്ളതായിട്ട് അറിയുന്നുണ്ട്. സോ വളരെ ക്രൂഷ്യലായിട്ടുള്ള ദിവസങ്ങളിലൂടെയാണ് മാർക്കറ്റ് കടന്നു പോകുന്നത്. ഇൻവെസ്റ്റേഴ്സ് പാനിക് ആവാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പോർട്ട്ഫോളിയോസ് സ്റ്റെബിലൈസ് ചെയ്യുക. നിങ്ങളുടെ സ്റ്റോക്സും നിങ്ങളുടെ കമ്പനികളും പ്രോഫിറ്റബിൾ അല്ലെങ്കിൽ നല്ല വാല്യുവേഷൻസ് വൈസ് ഒക്കെയുള്ള കമ്പനികളാണെങ്കിൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ടുള്ള റിട്ടേൺ തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.